മുക്കം നഗരസഭാ തല സ്കൂൾ പ്രവേശനോത്സവം നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ലിന്റോ ജോസഫ് എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മുക്കം നഗരസഭാതല പ്രവേശനോത്സവം നീലേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. വൈവിധ്യമാർന്ന പരിപാടികളോടെയായിരുന്നു ഇത്തവണത്തെ പ്രവേശനോത്സവം. വിദ്യാർത്ഥികളുടെ ആഫ്രിക്കൻ ഡ്രം പ്രകടനം വേറിട്ടതായി. പുതുതായെത്തിയ വിദ്യാർത്ഥികൾക്ക് റെയിൻകോട്ടും പഠനോപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്കൂളിലൊരുക്കിയ സെൽഫി പോയിന്റും വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. മുഴുവൻ വിദ്യാർത്ഥികൾക്കും മധുരവും നൽകി. പ്രവേശനോത്സവം ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Keralam നമ്മുടെ ലോകത്തിന് മാതൃകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കുഞ്ഞുങ്ങളെ എന്തുകൊണ്ടാണ് പാട്ടുപാടിയും ചെണ്ടകൊട്ടിയും വർണ്ണക്കുടകൾ കൊടുത്തും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങൾ കൊടുത്തുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ വിദ്യാലയങ്ങളിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ വിദ്യാലയങ്ങളുടെ വലിയ സന്ദേശം കുഞ്ഞുങ്ങളിലേക്ക് നൽകുന്നതിനാണ്. വിദ്യാഭ്യാസം ഒരു നവീകരണ പ്രക്രിയയാണ് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണ്. സാമൂഹ്യമായ മുന്നേറ്റത്തിന് വിദ്യാഭ്യാസം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കുന്നതിനാണ്.
LSS, USS, NMMS തുടങ്ങി വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
Jayesh.
Fausa MP. S.
നഗരസഭാ ചെയർമാൻ പി.ടി. ബാബു അധ്യക്ഷനായി. Vice chairperson K P. Chandini, standing committee ചെയർമാൻമാരായ Rubina Mustafa, V Kunjan master, Majeed Babu, Prajitha Pradeep, ward councillor M K. Yasar, നഗരസഭാ councillor Venu Kallurutti, M T. Venugopalan master, Abu Mundupara, Fathima Kodappana, P Joshila, Kunnamangalam BPC Muhammad Rafi, AEO T Deepthi, school PTA president Abdusaleem, MPTA president P K. Vijili, പ്രധാനാധ്യാപിക K V. Usha, staff സെക്രട്ടറിമാരായ ഗീത teacher, Shaji John, principal M K. Haseela തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Mukkam.